അനുതാപം, നിരന്തര അനുതാപം എന്ന് പറയുമ്പോൾ അമളി പറ്റിക്കഴിഞ്ഞാൽ സമ്മതിക്കാൻ തയ്യാറാകണം. അനുതാപം തുടങ്ങണത് സമ്മതത്ത് സമ്മതിക്കാൻ തയ്യാർ. ഇപ്പം ഞാൻ കാനൻകാരിയോട് കർത്താവ് പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക വിഹിതമല്ല. അപ്പോൾ ഉടനെ അവളെന്താ പറഞ്ഞത്? That is my right my Lord, I am a dog. നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ തന്നെ വീണ്ടും വീണ്ടും അനുതാപമില്ലാതെ വീണ്ടും വീണ്ടും ഞാൻ നായി ഛർദ്ദിച്ചത് തന്നെ പിന്നെയും തന്നെ എന്ന് പറഞ്ഞാൽ ചെയ്ത തെറ്റ് തന്നെ പിന്നെയും പിന്നെയും ചെയ്യണ ആളാണ് ഞാൻ, ഞാനൊരു നായയാണ്. അതാണ് സംഭവം. അതായത് കർത്താവ് അത് വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ നായ ഛർദ്ദിച്ചത് തന്നെ അത് മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക വിഹിതമല്ല. നായ്ക്കളെന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്ത തെറ്റ് തന്നെ തെറ്റാണെന്ന് തന്നിട്ട് പിന്നെയും ചെയ്തുകൊണ്ടിരിക്കണത്. എല്ലാവരും അച്ഛനായാലും കപ്പലായാലും കർത്തനായാലും ആരായാലും ഇനി കത്തോലിക്കനായാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരും നായ തന്നെയാണ്. തെറ്റുകൾ ആവർത്തിക്കണമെങ്കിൽ അവൻ ഒരു നായയാണ്. അതൊക്കെ നായ ഛർദ്ദിച്ചത് തന്നെ പിന്നെ. അപ്പം അനുതാപം എന്ന് പറയണത് തെറ്റുകൾ ആവർത്തിക്കാത്ത അവസ്ഥ കൂടിയാണ്. അനുതാപത്തിൻ്റെ ആരംഭം എവിടുന്നാണ് തുടങ്ങണത്? അനുതാപത്തിൻ്റെ ആരംഭം എവിടുന്നാണ് തുടങ്ങണത്? ആദ്യമേ തന്നെ അതിൻ്റെ എ ബി സി ഡി എന്ന് പറയണത് തെറ്റുകൾ ആവർത്തിക്കാത്ത അവസ്ഥ. കൃപാസനത്തിൽ ജപം, കൃപാസനത്തിൽ പരിശുദ്ധ കുർബാന കൈമാറ്റം ചെയ്യുമ്പോൾ அதுக்கு മുമ്പ് മനസ്താപം ചലിച്ചിരിക്കും. എന്താ കാര്യം? മേലിൽ പാപം ചെയ്യില്ലെന്നും. അതാ പറയണ മേലിൽ അതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്താണ്? ഏ നമുക്കറിയാമല്ലോ, നല്ല കുമ്പസാരത്തിനുള്ള കാര്യങ്ങൾ ഒന്നെന്താണ്? മേലിൽ പാപം ചെയ്യാതിരിക്കണതാണ്. അത് അക്രൈസ്തവനായാലും ക്രൈസ്തവനായാലും പഴയ തെറ്റുകൾ ആവർത്തിക്കത്തില്ലെന്ന് കർത്താവിനോട് പറഞ്ഞാൽ അന്ന് മുതൽ ഉടമ്പടി ഫയറാകാൻ തുടങ്ങും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ഞാൻ ഉടമ്പടിയിലേക്ക് കടന്നു വന്നാൽ,
കർത്താവായ ദൈവമേ, ഞാൻ ഉടമ്പടിയിലോട്ട് കടന്നു വന്നാൽ പണ്ട് ചെയ്തു വന്നിരുന്ന പാപങ്ങളെ ആവർത്തിക്കാതിരിക്കാൻ
പണ്ട് ചെയ്തു വന്നിരുന്ന പാപങ്ങളെ ആവർത്തിക്കാതിരിക്കാൻ എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
അപ്പൊ അവൾ പറഞ്ഞ ഇതാണ്, കർത്താവേ ഇനി ഞാൻ ആവർത്തിക്കത്തില്ല, ഞാനൊരു നായയാണ്, എനിക്കിന്ന് അവകാശമില്ല, ഞാൻ തെറ്റുകൾ തന്നെ വീണ്ടും തന്നെ ചെയ്ത തെറ്റുകൾ തന്നെ പിന്നെയും പിന്നെയും ചെയ്യണതാണ്. പക്ഷേ ഇനി ഞാൻ മക്കൾക്ക് ഞങ്ങൾക്ക് ഒരു അവകാശമുണ്ടല്ലോ നിൻ്റെ മുമ്പിൽ. അപ്പോൾ എല്ലാം സമ്മതിക്കും, തൻ്റെ അവസ്ഥകളെ സമ്മതിക്കും, അത് തിരിച്ചറിയും. ഇവിടുത്തെ പ്രോബ്ലം എന്താണ്? നമ്മൾ നല്ലതാണെന്ന് വിചാരിക്കണമല്ലേ പ്രശ്നം. നമ്മൾക്ക് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്നല്ലേ എല്ലാവരും പറയണത്. അതാണ് കുഴപ്പം മുഴുവനും. ഉടമ്പടിയുടെ കുഴപ്പമെന്ന് പറയുന്ന ബോധ്യം. നാലാമത്തെ ബോധ്യം എന്താണ്? ഞാൻ ഓക്കെയാണ്, എന്നേക്കാൾ വിശുദ്ധനോ എന്നേക്കാൾ നല്ല മനുഷ്യനോ ലോകത്തില്ല. അപ്പം നമ്മളുടെ വശം നീതീകരിച്ചു കൊണ്ട് അവസാനം വരെ നമ്മൾ നിൽക്കും. എല്ലാവരുടെ സംസാരം, എന്നെ ഇൻക്ലൂഡിങ് my self, എല്ലാവരുടെ സംസാരത്തിലും സ്വയം നീതീകരണം എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ അനുതാപമില്ലാത്ത അവസ്ഥ തന്നെയാണ്. സ്വയം നീതീകരിക്കണം. പക്ഷെ നമ്മൾ ഓക്കെയാണ്, അവരാണ് കുഴപ്പക്കാരെന്നാണ്. നമ്മൾ ഓക്കെയാണ്, അവരാണ് കുഴപ്പക്കാർ. പക്ഷേ കനം കാര്യം എന്താ പറയണത്? ഞാൻ ഓക്കെയല്ല കർത്താവേ, അത് ശരിയാണ്, അങ്ങ് പറഞ്ഞത് ശരിയാണ്.
മറിയവും മർത്ത മറിയവും മറിയവും ഈ അനുതാപത്തിലേക്ക് ആ കാനൻകാരി കടന്നു വന്നപ്പോഴാണ് മക്കളുടെ അപ്പം എടുത്ത് അവൾക്ക് കൊടുത്തത്. നിത്യജീവൻ ഉൾപ്പെടെയുള്ള ദൈവാനുഗ്രഹങ്ങളിലേക്ക് അവളെ കർത്താവ് തിരിച്ചു കൊണ്ടുവരികയാണ്. ദൈവത്തിലേക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടയാളം. ഇപ്പോൾ എന്തുമാത്രം നോൺ ക്രിസ്ത്യൻസാണ് ഉടമ്പടി എടുക്കണത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളുടെ മകളെ കെട്ടിക്കാനാണ് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതെന്ന്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളുടെ സ്ഥലം വിൽക്കാനാണ് കർത്താവ് കർത്താവ് ഉയർപ്പിക്കപ്പെട്ടതെന്ന്? നിങ്ങൾ കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ഉത്ഥാനത്തിനും പങ്കാളികളായിട്ട് ഉടമ്പടിയിൽ നിന്ന് പങ്കുപറ്റുന്നുണ്ടെങ്കിൽ ദൈവിക ലക്ഷ്യം എന്താണ് തിരിച്ചറിയണം. എന്താണ് കാര്യം? നിത്യതയാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? കർത്താവേ, നിത്യത വരെ അങ്ങയുടെ കൂടെ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ, അനുതാപത്തിന്റെ നീണ്ട സമയ സഞ്ചാരങ്ങളില് നിത്യത വരെ ജീവിക്കുവാൻ അങ്ങയോടൊത്ത് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
അനുതാപത്തിൻ്റെ നീണ്ട സമയ സഞ്ചാരങ്ങളിലെ നിത്യത വരെ ജീവിക്കുവാൻ അങ്ങയോടൊപ്പം ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥാ നന്ദി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ അതായത് അനുതാപത്തിൽ നിന്ന് അനുതാപത്തിലേക്കുള്ള ആത്മീയ സഞ്ചാരമാണ് ഉടമ്പടിയുടെ വളർച്ച എന്ന് പറയണത്. അപ്പോഴത് നമുക്ക് ചില വിഷയങ്ങൾക്ക് അഭിഷേകം കിട്ടാം, ചില വിഷയങ്ങൾ നമ്മൾ അത് ഉണ്ടായി ഇല്ലാതിരുന്ന കാലത്തേക്കാൾ അത് ഉണ്ടായിരുന്ന കാലത്തേക്കാൾ ഇല്ലാത്ത കാലത്ത് ഉള്ളതിനേക്കാൾ മെച്ചമായ ആന്തരികമായ സന്തോഷം ലഭിക്കും. ക്രിസ്തീയ ആധ്യാത്മികത എന്ന് പറയണത് നമ്മൾ ഇന്ന് വരെ കാണാത്ത നിധികളുള്ള സ്ഥലമാണ്. ക്രിസ്തീയ ആധ്യാത്മികത ഈശോ നിധി എന്നാണ് വിളിക്കണത്, ട്രഷർ. അത് ഗോപനം ചെയ്താൽ, അത് കണ്ടെത്തിയാൽ പിന്നെ അത് ഗോപനം ചെയ്യണം, മറച്ചു വെക്കണം, പോയി തനിക്കുള്ളത് വിൽക്കണം, ആ നിധി വാങ്ങണമെന്ന് ഈശോ പതിമൂന്നിലെ മർക്കോസ് പതി മത്തായി പതിമൂന്നിൽ പറയണത്. ഞാൻ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇപ്പോൾ തന്നെ ഉദാഹരണം, ഇപ്പോൾ കാനം കാര്യം എന്താ സംഭവിക്കണത്? അയാൾ പറഞ്ഞു, that is right my Lord, അത് ശരിയാണെന്ന് പറഞ്ഞു.
കർത്താവ് ഒരു കാര്യം പറയുമ്പോൾ അത് തെറ്റാണെന്നാണ് എല്ലാവരും പറയണത്. അങ്ങനെയല്ല, ഞാൻ ശരിയാണ്, കർത്താവാണ് തെറ്റെന്ന് പറയും. കാരണം കാര്യം എന്താ പറയണത്? ഞാൻ തെറ്റാണ്, അങ്ങ് ശരിയാണ്. ദൈവത്തിൻ്റെ വചനം ശരിയാണെന്ന് പറയണത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ വചനം നടപ്പിൽ വരുത്തുമ്പോഴാണ് ദൈവത്തിൻ്റെ വചനം ശരിയാണെന്ന് പറയണത്, അല്ലാതെ വായിക്കുമ്പോഴല്ല. വായിക്കുമ്പോൾ ശ്രദ്ധിച്ചേക്കണം. ഉടമ്പടി നിങ്ങൾ വന്ന് എടുത്തെങ്കിൽ അതിൻ്റെ അരമണിക്കൂർ വചനം വായിക്കാൻ വേണ്ടി നിയമമുള്ളതാണ്. നിങ്ങൾ വചനം വായിക്കാതെ ഉടമ്പടി ഉപ്പ് അടിച്ച് മാറ്റിക്കൊണ്ട് ഇവിടെ നാലേകാലേ വീണ് ഓടിയാൽ ഈ സാധനം വർക്കൗട്ട് ചെയ്യത്തില്ല. ഇവിടുന്ന് എന്താണ് പറഞ്ഞിരിക്കുന്നത് അതുപോലെ ചെയ്യാൻ പറ്റാത്തവർ ഉടമ്പടി എടുക്കരുത്. ആ ദൈവത്തെ പറ്റിക്കാൻ വേണ്ടിയും വയറ്റിപ്പഴപ്പിന് വേണ്ടി വരുന്നവരാണ്. അപ്പം അതുകൊണ്ട് ആരെടുത്താലും എക്സ് ഓർ വൈ ആരെടുത്താലും ഉടമ്പടി അരമണിക്കൂർ വചനം വായിക്കണമെന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും വചനം വായിച്ചിരിക്കണം. ചിലപ്പോൾ അഞ്ച് നിങ്ങൾക്ക് തന്നിരിക്കേണ്ട ഒരു ഓപ്ഷൻ എന്ന് പറയണത് അഞ്ച് മിനിറ്റ് ഇടപെട്ട് ഇപ്പം അഞ്ച് മിനിറ്റ് വായിച്ചാൽ പിന്നെ വൈകുന്നേരം അഞ്ച് മിനിറ്റ് വായിച്ച് കിടക്കാൻ നേരത്ത് അഞ്ച് മിനിറ്റ് വായിച്ച് അങ്ങനെ വായിക്കാം. ഒറ്റയടിക്ക് വായിക്കണമെന്നില്ല നിങ്ങളുടെ സമയം. പക്ഷേ വചനം വായിച്ചിരിക്കണം. അത് എക്സ് ഓർ വൈ ആരുടമ്പടി എടുത്താലും ഞങ്ങൾക്കത് ബാധകമല്ലെന്നൊരു കാര്യമില്ല. ഉടമ്പടി നിങ്ങൾക്ക് ബാധകമാകണമെങ്കിൽ ഉടമ്പടിയിലുള്ള പറഞ്ഞിരിക്കുന്ന എല്ലാ നിബന്ധനകളും നിങ്ങൾക്ക് ബാധകമാകണം. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടി നിയമങ്ങൾ, നിബന്ധനകൾ നിറവേറ്റാൻ, പൂർണ്ണമായും നിറവേറ്റാൻ എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, ഉടമ്പടി നിയമങ്ങള്, നിബന്ധനകള് നിറവേറ്റുവാൻ, പൂർണ്ണമായി നിറവേറ്റുവാൻ എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രുതികട.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളതിൻ്റെ പൂർണ്ണതയിലേക്ക് വരികയാണ്. വീണ്ടും വരുന്നത് ഇവിടെ എന്ത് സംഭവം? കാനൻകാരി ആ അത് ശരിയാണെന്ന് പറഞ്ഞു. അവിടെയാണ് അനുതാപം. നീ പറഞ്ഞത് ശരിയാണെന്ന് പറയണത് നമ്മുടെ ജീവിതമല്ല ശരി, കർത്താവിൻ്റെ വചനമാണ് ശരി. ഇനി കർത്താവിൻ്റെ വചനം അനുസരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം പുനഃക്രമീകരിക്കുമെന്നാണ് കാനൻകാരി പറഞ്ഞത്. അപ്പോൾ അവളുടെ മകൾ സുഖം പ്രാപിച്ചു. അടയാളങ്ങൾ ദൈവം നൽകണത് ദൈവവചനം ശരിയാണെന്ന് നമ്മുടെ ജീവിതത്തിലെ വചനം നിറവേറ്റിക്കൊണ്ട് സാക്ഷ്യം പറയും, സാക്ഷ്യപ്പെടുത്തി ജീവിക്കുമ്പോഴാണ് ദൈവം അത് ശരിയായിട്ട് അംഗീകരിക്കണത്. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ബഥനിയായിലെ മറിയം ചെയ്യണത്. ബഥനിയായിലെ മറിയത്തിന് ഒരു തെറ്റ് പറ്റി. എന്താ തെറ്റ് പറ്റി? അവൾ കർത്താവത്തെ കർത്താവിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വചനം ചുമ്മാ കേട്ടോണ്ടിരിക്കണതാണ് കാര്യമെന്നാണ് അവൾ വിചാരിച്ചത്. വലിയ ആനക്കാര്യമായിരിക്കും വചനം വായിച്ചുകൊണ്ടിരിക്കണതും കേട്ടോണ്ടിരിക്കണതും. മർ പക്ഷെ മർത്ത മാർത്ത അവളുടെ ചേർത്ത് മാർത്തായിക്ക് വചനത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അത് നിയമപരമായിട്ട് അവൾ ജീവിക്കുന്നുണ്ട്, വചനം വായിക്കുന്നുണ്ട്. പക്ഷെ അവൾ പറയണത് ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യണതാണ് വലിയ കാര്യമെന്നാണ് അവൾ പറയണത്.
ഇത് രണ്ടും രണ്ട് എക്സ്ട്രീമാണെന്നാണ് ഈശോ പറയണത്. ഉത്തരവാദിത്തങ്ങളും ചെയ്യണം, വചനം നിറവേറ്റുകയും ചെയ്യണം, വചനം വായിക്കുകയും ചെയ്യണം, വചനം കേൾക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് നീയും വന്ന് വചനം കേൾക്കാൻ പറയണത്. പക്ഷേ എന്നാ പറ്റി? ഒരു ഇഷ്യൂ ആ കുടുംബത്തെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ തൂണും തുണയുമായി നിന്ന ലാസർ അവരുടെ ആങ്ങള തന്നെ രോഗിയായി. രോഗിയായി നോക്കുമ്പോൾ എന്താ പറ്റി? അടുത്തിരുന്ന മറ മറിയം പറയും, രോഗിയായതുകൊണ്ട് അവർ ആദ്യം ആദ്യം ഈ ലാസറിന് രോഗം വന്നിട്ട് മറിയം മൈൻഡ് ചെയ്യില്ല. എന്താ കാര്യം? ആണും തൂണും തടിയും തൻ്റെടിയുമായിട്ട് നിൽക്കണ ആരാണ്? ദൈവം അവിടെ കൂടെ ഉണ്ട്, ഈശോ ഉണ്ട്. കാനായിലെ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കിയോ കടൽ മീതെ നടന്നവൻ, അങ്ങനെ ഒത്തിരി ബയോഡേറ്റ ഉള്ള ക്രിസ്തു അവളുടെ ഒരു കുടുംബ സുഹൃത്തിനെ പോലെ ഉണ്ട്. ദൈവമായിട്ട് ആവശ്യമില്ലാത്ത സ്വകാര്യ ബന്ധം ചില ആൾക്കാരുണ്ടാക്കും. കർത്താവ് എൻ്റെ പ്രാണനാണ്, സുഹൃത്താണ്, സ്നേ മണ്ണാങ്കട്ടിൻ്റെ ഒരു കുഴപ്പമില്ല. ലാസ്റ്റ് രണ്ട് പെങ്ങന്മാരുണ്ടായിരുന്നു, ഒന്ന് മാർത്ത, ഒന്ന് മറിയം. മറിയം പറഞ്ഞു ആ കർത്താവിൻ്റെ ഫ്രണ്ടാണെന്ന്. കർത്താവ് പറഞ്ഞു ഒട്ടേണ്ടി വരുമെന്ന് പറഞ്ഞു. ഒരു ഫ്രണ്ടുമല്ല, അങ്ങനെ റിലേഷൻ ഇല്ലെന്ന് പറഞ്ഞു. എന്താ കാര്യം? ദൈവമായിട്ട് നമുക്കൊരു മാനുഷികമായ ഫ്രണ്ട്ഷിപ്പല്ല ഉള്ളത്, ദൈവവും ദൈവത്തിൻ്റെ മക്കളും എന്നുള്ള ഫ്രണ്ട്ഷിപ്പാണ് നമുക്കുള്ളത്. ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ സമയത്തുണ്ടായിരുന്ന വിഷയം എന്ന് പറയണത്, ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായി, നമ്മളത് എപ്പോഴും അണ്ടർ ടെസ്റ്റിംഗ് ആണ്. എന്ത് നീ ദൈവത്തിൻ്റെ എന്ത് റിലേഷൻ്റെ നിലവാരത്തിലാണെങ്കിലും ദൈവം പറയും എനിക്ക് ടെസ്റ്റ്, നീ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ശരിയാണ്, പക്ഷേ ടെസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറയും. അങ്ങനെ ലാസറിന് പണി കൊടുക്കണത്, ലാസർ ചത്ത് മലക്കും. അപ്പോൾ ഇവിടെ നിലവിട്ട് പോകും, ആരുമില്ലല്ലോ ഇപ്പം. കർത്താവിന് വേണ്ടി ആഹാരം ചെയ്താണ് ഇവർ ഒരു വർഷം മുഴുവനും. കർത്താവിന് കൂടെ ഇരുന്ന് വചനം പങ്കുവെച്ചതാണ് മറിയാം. ഒരു കഥയുമില്ല, കർത്താവില്ല, ആരുമില്ല. ആൾക്കാരൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കൊണ്ടുവരാൻ, ആര് വരാൻ, ചത്ത് ചീഞ്ഞ് അടക്കി തീർന്ന്. എന്നിട്ടില്ല അവസാനം ഇവരെല്ലാം ഡൗണായി. പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? കർത്താവ് വീട്ടിൽ വന്നെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇവിടെ ഇരുന്ന് സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നമുക്കൊരാവശ്യമില്ല അപ്പം ഉള്ളപ്പോൾ ആരുമില്ലല്ലോ. അതാ നമുക്കൊരാവശ്യമുള്ളപ്പോൾ ആരുമില്ലല്ലോ. ഏറ്റവും അതായത് എപ്പോഴും ടെസ്റ്റിംഗ് ടൈം എപ്പോഴും നിൽക്കാൻ മനസ്സിലാക്കണം. കർത്താവുമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്തു, നമ്മൾ എന്ത് കർത്താവുമായിട്ട് ബന്ധമാണ്. ഇപ്പം ഞങ്ങളൊക്കെ ഫുൾ ടൈം കോൺസെൻട്രേറ്റഡ് ആണ്, ഫുൾ ടൈം കോൺസെൻട്രേറ്റഡ് ആണ് ഞാൻ. എൻ്റെ ആണെങ്കിൽ എൻ്റെ ജീവിതത്തിലാണെങ്കിൽ ഒരു ടൈം പോലും ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയമാണത്. കർത്താവിൻ്റെ മുമ്പിൽ എനിക്ക് തന്നൊരു ദാനമാണ്. ഒരു ടൈം പോലും ഞാൻ വേസ്റ്റ് ചെയ്തിട്ടില്ല, വേസ്റ്റിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. എല്ലാം സുവിശേഷത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും സാംസ്കാരിക കലാവിധങ്ങൾക്ക് വേണ്ടിയും സഭയോട് ബന്ധപ്പെട്ട സമൂഹത്തിന് വേണ്ടിയും പൊതുസമൂഹത്തിന് വേണ്ടിയുമാണ് ജീവിച്ചത്. ഇപ്പോഴും അങ്ങനെയാണ്, ഒരു സമയം കളയത്തില്ല. പക്ഷേ എനിക്കിത്രയും കൃത്യമായിട്ട് സുവിശേഷ വേലയായിട്ട് ജീവിച്ചിട്ടും എനിക്കെന്തെല്ലാം പ്രോബ്ലംസാണ് ഉള്ളത്.
എനിക്ക് ന്യായമായി ദൈവം തരേണ്ട ഒരു കാര്യം തന്നിട്ടില്ല. ദൈവത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ദൈവം ചെയ്തിട്ടുണ്ട്, അതിന് എന്നെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ സന്തോഷമായി. ഇപ്പം നിങ്ങൾ ദൈവത്തിന് വേണ്ടി തന്ന കാര്യമാണ് ഉടമ്പടി, ദൈവം ദൈവത്തിന് വേണ്ടി തന്ന കാര്യമാണ് നിങ്ങൾ, അത് ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലും ആരോഗ്യത്തോടെ ചെയ്യാൻ വേണ്ടി ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. എന്താ കാര്യം? ഒരു കൈ കർത്താവിനെ പിടിച്ചോണ്ടേ നടക്കാൻ പറ്റത്തുള്ളൂ. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എന്നോട് കാണിക്കാത്ത കാര്യം നിങ്ങളോട് കാണിക്കുമോ? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കാൻ പറ്റില്ലെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഇത് ഇതൊരു മനസ്സിലാക്കേണ്ട സത്യമാണ്. നമ്മൾ ദൈവത്തിൽ അടുക്കുമ്പോൾ ആൾക്കാർ ദൈവത്തിൽ അടുക്കണത് എന്താണ്? നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാകരുത്, അത് വേണ്ടിയാണ് ദൈവത്തിൽ അടുക്കുന്നത്. നാളെ പിള്ളേർ പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ പട്ടി കടിക്കരുത്, അതിനാണ് കുടുംബ അയ്യോ കുടുംബ പ്രാർത്ഥന നടത്ത്, കുടുംബ പ്രാർത്ഥന നടത്ത്. എന്താ കുടുംബ പ്രാർത്ഥന? അല്ല വല്ല അബദ്ധം ഉണ്ടാകും, വല്ല അപകടം ഉണ്ടാകും. ഈ അപ്പോൾ ഈ പേടിച്ചിട്ടാണ് കുടുംബ പ്രാർത്ഥന നടത്തുന്നത്, അല്ല ദൈവത്തെ സ്നേഹിച്ചിട്ടല്ല. പല അണ്ണന്മാരും പള്ളിയിൽ പോണതും പല അണ്ണന്മാരും കുടുംബ കുടുംബ പ്രാർത്ഥന നടത്തുന്നതിൻ്റെ കാര്യം എന്താണ്? നമുക്ക് പണി കിട്ടണ്ടേ കർത്താവേ, നമുക്ക് പണി തരരുത് കേട്ടാ, പണി തരാതിരിക്കാൻ വേണ്ടിയാണേ. അത് ദൈവത്തിന് അറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിച്ചിട്ടാണ് പല കാര്യങ്ങളും ചെയ്യണത്. അങ്ങനെയല്ല, ദൈവത്തിനെ സ്നേഹിച്ചിട്ട് ചെയ്യണതിലേക്ക് നീ ഒരു ടെസ്റ്റ് തരും. അപ്പം ടെസ്റ്റ് തന്നപ്പോൾ എന്ത് പറ്റി? ടെസ്റ്റിൽ മറിയം തോറ്റു. മാർത്ത, വചനം കേൾക്കാത്ത മാർത്ത അപ്പോഴും പിടിച്ചു നിന്ന്. നാല് ദിവസം കഴിഞ്ഞപ്പോൾ ചീഞ്ഞപ്പോൾ ആൾ വന്നിട്ടുണ്ട്, കർത്താവ് വന്നിട്ടുണ്ട്, ചീഞ്ഞ ആള്. ആ കുഴിമാടത്തിന് പുറത്തു വരെ മണമാണ്, അടുക്കല്ലേ എന്നാണ് ശിഷ്യന്മാർ പറയണത്. ഇപ്പം കർത്താവ് അവിടെ വന്ന് നിൽക്കണത് കണ്ടപ്പോൾ മറിയാൻ പറഞ്ഞു, വരിക പോവുക ചേട്ടാ നമുക്കെന്താണ്, വരിക പോവുക ചേട്ടാ നമുക്കെന്താണ് കാര്യം. നമുക്ക് ഒരാളതിനെല്ലാം വന്ന് ഒരാളുടെ വഴി തങ്ങുക, പോകാനുള്ളവൻ പോയി. ഇനിയിപ്പോൾ ആര് ചെയ്യും വന്നിട്ട് എന്ത് കാര്യം, പോയിട്ട് എന്ത് കാര്യം? മറിയം പോയില്ല, മറിയം തോറ്റു ആ പരീക്ഷയ്ക്ക്. മാർത്തായാണ് ഇടിച്ചേലി കയറണത്. മാർത്തായ എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയുവേ, എന്താണ്? കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു വചനം കേൾക്കാത്ത പാർട്ടിയാണ്, പക്ഷെ വിശ്വാസ ജീവിതം കറക്റ്റാണ്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ല. പക്ഷേ നീ ദൈവത്തോട് ചോദിക്കണത് എന്തും ദൈവം നിനക്ക് നൽകുമെന്ന് ഇപ്പോഴും എനിക്കറിയാം. അതാണ് മാർത്തയുടെ വിശ്വാസം, വല്ലാത്ത വിശ്വാസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജോമോളതിനോട് പറഞ്ഞ്, ഇവളെ പഠിപ്പിച്ച ആരോ ഉണ്ടാക്കി വിളിച്ച് പറഞ്ഞ്, ഗ്രീക്കിൽ എഴുതിയിരിക്കണത് ഗ്രീക്കിൽ എഴുതിയിരിക്കണത് കർത്താവെ നീ ലോകത്തിലേക്ക് വരുന്ന മിശിഹായായെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന, പണ്ട് വിശ്വസിച്ചിരുന്നെന്നാണ്, ഇപ്പം വിശ്വസിക്കണില്ലെന്നാണ് പറഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞു, നീ ചെന്ന് ആ മരമണ്ടനോട് ചോദിക്ക്, എന്താ ചോദിക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ബൈബിള് അതനുസരിച്ച് തിരുത്തുക? ബൈബിളിൽ ഒരു കാര്യം എഴുതിയിട്ട് ഇവന്മാർ വേറെ കാര്യം പഠിപ്പിക്കുമ്പോൾ ഇവന്മാർ ദൈവത്തിനെതിരെ സംസാരിക്കുകയല്ലേ? വിശ്വാസത്തിനെതിരെ ഇവരുടെ ഇവരുടെ അക്കാഡമിക് ജാ ജാള്യത ജാട കാരണം ആധ്യാത്മിക തകർച്ച ഉണ്ടാക്കുകയല്ലേ? ഇവരാർക്കും ഉത്തരവാദിത്തം കൊടുത്തത്? ഞാനിവിടെ ശരിക്കും പൂശി.
എന്താ കാര്യത്തിൽ കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് വ്യക്തിപരമായ വ്യാഖ്യാനത്തിനുള്ളതല്ലത്. മർത്തോ മർക്കോസ് എന്താ പറഞ്ഞത്? മത്ത മാർത്ത എന്താ പറഞ്ഞത്? കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. പക്ഷേ എന്താ പ്രശ്നം? നീ ദൈവത്തോട് ചോദിക്കണത് അത് നിങ്ങൾ പറയണം. നീ എന്ത് തകർന്നാലും തരിപ്പണമായാലും പറയണം. മാർത്തായെപ്പോലെ പറയണം, നീ ദൈവത്തോട് ചോദിക്കണത് എന്തും നീ ദൈവത്തോട് ചോദിക്കണത് നീ ഇപ്പോഴും നിനക്ക് തരുമെന്ന് എനിക്കറിയാമെന്ന്. അപ്പോഴ് ഈശോ പറയും, ഈ വിശ്വാസം ഈ ക്രൈസിസ് ടൈമിൽ ക്രൈസിസ് ടൈമിൽ എല്ലാം തീർന്ന് തല്ലിപ്പെരക്കി വാടക വീട്ടിൽ നിന്ന് അവർ നമ്മളെ ചവിട്ടി ഇറക്കി നമുക്കെതിരെ കേസുമായി. അപ്പോഴും പറയും, കർത്താവേ, നീ ദൈവത്തോട് ചോദിക്കണത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് ഇപ്പോഴും എനിക്കറിയാം എന്ന് നമ്മൾ പറയാം. നൂറായിരം അനുഭവങ്ങൾ, ജനകോടികളും ജന്മാന്തരങ്ങളും അവരുടെ യേശുക്രിസ്തുവിനെ അവർ ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ മനുഷ്യന് മറക്കാനാവാത്ത, ഒരിക്കലും ദൈവത്തെ അംഗീകരിക്കുന്ന അംഗീകരിച്ച് ദൈവത്തിന് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റാത്ത പല ദുഃഖാനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാർത്തായെപ്പോലെ ദൈവപൈതലിനെ പറയാൻ കഴിയണം. എന്താണ്? നീ എൻ്റെ അവസ്ഥ ഇതാണ്, ഞാൻ തകർന്ന് തരിപ്പണമായി, I am reduced into zero minus. പക്ഷേ ദൈവത്തോട് നീ ചോദിക്കണത് എന്തും ഇപ്പോഴും നിനക്ക് തരുമെന്ന് എനിക്കറിയാം. അതാണ് വിശ്വാസം. അപ്പോൾ സംസാരിക്കും കർത്താവ്, എന്താണ്? നിൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. യെസ്. അപ്പോൾ പറഞ്ഞു, yes my Lord, yes yes, അവൻ ഉയർത്തെഴുന്നേൽക്കും. എങ്ങനെയാണ്? അവൾ പറഞ്ഞ കാറ്റഗിസത്തിൽ അവൾക്കറിയാം എന്താണ്? അന്തിമ നാളിൽ പുനരുദ്ധാനഘട്ടത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. അപ്പം ഇപ്പം അവൻ ഉയർപ്പിച്ചതെന്നല്ല മാർത്താ പറയണത്, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു, നിത്യജീവന് വേണ്ടി വിശ്വസിക്കുന്നുവെന്ന്. അപ്പോൾ ഈശോ പറയും, Martha, I am the life, I am the life and resurrection. ഞാനാണ് ജീവൻ, ഞാനാണ് പുനരുത്ഥാനം, നീ ഇത് വിശ്വസിക്കുന്നു. Yes my Lord. അപ്പോൾ അവൾ പറയും, യെസ് my Lord. ഈ ശവത്തിൻ്റെ നാറിയ ആ സ്ഥലത്ത് നിന്നുകൊണ്ട് ആ ശവക്കാറ്റടിക്കുമ്പോൾ അവൾ പറയും, yes my Lord, yes my Lord, നീ ലോകത്തിലേക്ക് വരായിരുന്ന മിശിഹായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈശോ കൈ ഉയർത്തി, ലാസറസ് കം ഔട്ട്. അവൻ കൈ ഉയർത്തിക്കൊണ്ട് പറയും, ലാസറേ പുറത്തു വരാൻ. ഈ വിശ്വാസത്തിന് മുമ്പിൽ നീ അകത്ത് നിന്നിട്ട് ഇനി കാര്യമില്ലെന്ന് പറയും. നിന്നെ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന് അവൾ വിശ്വസിക്കുന്നു, ഇപ്പോഴും അവൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നീ പുറത്തു വരണം. ദൈവമേ, നീ തകർന്ന് തരിപ്പണമായാലും പരാജയത്തിൻ്റെ ശവമാടത്തിൽ നീ അടക്കപ്പെട്ടിട്ട് നിന്നെ ചീഞ്ഞ മണം പുറത്തു വന്നാലും അപ്പോഴും നീ യേശു കർത്താവാണെന്ന് വിശ്വസിച്ചാൽ നിന്നെ കർത്താവ് മൃതത്തിൽ നിന്ന് ജീവനിലേക്ക് കൊണ്ടുവരും. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.